നമസ്കാരം. ഒരുപാട് തവണ ഞാൻ ഈ വീഡിയോ ചെയ്യണമോ എന്ന് ആലോചിച്ചു. ഒടുവിൽ എൻ്റെ മനസാക്ഷി എന്നെ നിർബന്ധിച്ചുകൊണ്ടേയിരുന്നു നിങ്ങളിത് ചെയ്യണമെന്ന്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ ഒരുപാട് പേര് കമൻറ്റ് ബോക്സിൽ വന്ന് ഇവനൊരു മനുഷ്യദ്രോഹിയാണ്, ഒരു മനുഷ്യമൃഗമാണ്, അല്ലെങ്കിൽ ദുഷ്ടനാണ്, മനസാക്ഷിയില്ലാത്തവനാണ് എന്നൊക്കെ കമൻറ്റുകൾ എഴുതിയേക്കാം. ഞാനത് മുഖവിലക്കെടുക്കാതെ തന്നെ പറയട്ടെ, ഞാൻ ഈ പറയുന്ന കാര്യങ്ങളിൽ ഉൾക്കാമ്പുണ്ടോ, അത് ചിന്തനീയമാണോ എന്ന് മാത്രം ചിന്തിക്കുക. ഇന്ന് സോഷ്യൽ മീഡിയ ഒരുപാട് വളർന്നു കഴിഞ്ഞ ഈ കാലഘട്ടത്തിൽ നിങ്ങളുടെയൊക്കെ ഫോണിൽ വന്നിട്ടുള്ള ഒരു വീഡിയോയുടെ ചില ഭാഗങ്ങളാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. 6 മക്കളുള്ള ഒരു പാവപ്പെട്ട കുടുംബത്തിൻ്റെ കഥനകഥയാണ് വിഷയം. ആദ്യം അതിലെ ഒരു ചെറിയ കുട്ടിയുടെ ശബ്ദം ഞാൻ കേൾപ്പിക്കാം. വിഷ്വൽ ഞാൻ ബ്ലർ ചെയ്തിരിക്കുകയാണ്, കാരണം കുട്ടികളുടെ മുഖം അങ്ങനെ കാണിക്കണ്ട എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ്. കേട്ടു നോക്കുക.
എൻ്റെ പപ്പ തലകറങ്ങി താഴെ വീഴുമ്പോഴും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമ്പോഴും ഓരോ കാര്യങ്ങൾ വരുമ്പോഴൊക്കെ സങ്കടം. പപ്പയെ തിരിച്ചു കിട്ടണമെന്ന് മാത്രമാണ് എനിക്കാഗ്രഹം.
ഞങ്ങൾക്ക് ആരും ഇല്ല, ബന്ധുക്കളോ അങ്ങനെ ആരും ഇല്ല ഞങ്ങൾക്ക്.
മക്കളുടെ സങ്കടങ്ങൾ കാണാൻ വയ്യ എനിക്ക്.
എന്നും കരഞ്ഞ് പ്രാർത്ഥിക്കുന്ന കാര്യമുള്ളൂ, ഈശോ ഞങ്ങൾക്ക് പപ്പനെ ഞങ്ങൾക്ക് തിരിച്ചു തരണം, എങ്ങനെ ആയാലും. ഇനി മുന്നോട്ട് എങ്ങനെയാ ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ.
കേട്ടല്ലോ. ആ കുട്ടികളുടെ അച്ഛൻ എന്ന് പറയുന്നയാൾ ഹൃദ്രോഗിയായി ഇരിപ്പിലാണ്. 6 മക്കളുണ്ട്. ഇളയ കുട്ടിക്ക് 1.5 വയസ്സ്, മൂത്ത കുട്ടിക്ക് 16 വയസ്സ്. 2 സെൻറ്റിൽ 2 മുറിയുള്ള ഒരു ചെറിയ വീട്. അവിടെയാണ് അവരുടെ താമസം. അവർക്ക് മറ്റ് മാർഗങ്ങളൊന്നുമില്ല. അപ്പോഴാണ് മറ്റൊരാൾ ആ വീഡിയോയിലേക്ക് രംഗപ്രവേശം ചെയ്യുന്നത്. സെബാസ്റ്റ്യൻ പുന്നശ്ശേരി എന്ന് പറയുന്ന അവരുടെ പള്ളിയിലെ വികാരിയായിരിക്കണം. സെബാസ്റ്റ്യൻ പുന്നശ്ശേരി എന്ന പേരും ഫോൺ നമ്പരും കൊടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു ദയനീയ സംഭാഷണമാണ്, കേൾക്കുക.
പ്രിയപ്പെട്ടവരെ, അതിദാരുണമായ അവസ്ഥയിൽ കഴിയുന്ന ഒരു കുടുംബത്തെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാണ്. എൻ്റെ വൈദിക ജീവിതത്തിൽ ഞാൻ ഇങ്ങനെ ഒരു അവസ്ഥയിൽ കഴിയുന്ന കുടുംബത്തെ കണ്ടിട്ടില്ല. ചമ്പക്കുളം പുളിക്കത്തറ വീട്ടിലെ ഡേവിഡ് ഫ്രാൻസിസിന്റെയും ബിൻസിയുടെയും കുടുംബത്തെയാണ് നിങ്ങൾ കാണുക. ആൻമരിയ, 16 വയസ്സുള്ള ആൻമരിയ മുതൽ 1.75 വയസ്സുള്ള ദാനിയൽ വരെ, അങ്ങനെ 6 മക്കൾ അടങ്ങിയ ഒരു കുടുംബം. ഇരിക്കുന്ന ഡേവിഡ് ഫ്രാൻസിസ് ഹൃദയ സംബന്ധമായ രോഗത്താൽ വലയുകയാണ്. അദ്ദേഹത്തിന് ഓപ്പൺ ഹാർട്ട് സർജറി വേണം, ഹൃദയത്തിന്റെ വാൽവ് മാറ്റിവെക്കണം. ഈ കുടുംബത്തില് ജോലിയുള്ള ആരും തന്നെയില്ല. ഡേവിഡ് ഫ്രാൻസിസിന് നേരത്തെ ചെറിയ ചെറിയ ജോലികൾ ഉണ്ടായിരുന്നു. പക്ഷേ കഴിഞ്ഞ 2.5 വർഷമായി ഒന്നും ചെയ്യുവാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുന്നില്ല. ബിൻസിക്ക് ജോലിക്ക് പോകുവാനുമായിട്ട് സാധിക്കുന്നില്ല.
കാരണം ഡേവിഡ് ഫ്രാൻസിസിനെ നോക്കണം, ഈ കുഞ്ഞുങ്ങളെ നോക്കണം. ഡേവിഡ് ഫ്രാൻസിസിന് ഓപ്പറേഷൻ ഉടനെ നടത്തിയാലേ അദ്ദേഹത്തിന്റെ ജീവൻ നിലനിർത്തുവാനായിട്ട് സാധിക്കുകയുള്ളൂ. ഈ കുഞ്ഞുങ്ങളെയൊക്കെ നിങ്ങൾ കാണുന്നുണ്ടല്ലോ, 6 പൊന്നുമക്കൾ. അവർക്ക് അപ്പനില്ലാത്തൊരവസ്ഥ ഒരിക്കലും നമുക്ക് ചിന്തിക്കുവാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് ഈ മക്കളെ ഓർത്ത് ഇവർക്ക് 10 ലക്ഷം മുതൽ 15 ലക്ഷം രൂപ വരെ ആവശ്യമായി വന്നിരിക്കുന്ന ഒരു സർജറിയും തുടർ ചികിത്സയ്ക്കുമാണ് ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നത്.
അദ്ദേഹം പറയുന്നത്, നിങ്ങൾ ഈ കുടുംബത്തെ സഹായിക്കണം, പിഞ്ചു കുഞ്ഞുങ്ങൾ, അവരുടെ വേദന കാണണമെന്നൊക്കെയാണല്ലോ അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾക്കുള്ള റിയാക്ഷനും ഞാൻ പിന്നീട് പറയാം.
എൻ്റെ പപ്പ തലകറങ്ങി താഴെ വീഴുമ്പോഴും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമ്പോഴും ഓരോ കാര്യങ്ങൾ വരുമ്പോഴൊക്കെ സങ്കടം. പപ്പയെ തിരിച്ചു കിട്ടണമെന്ന് മാത്രമാണ് എനിക്കാഗ്രഹം.
ഞങ്ങൾക്ക് ആരും ഇല്ല, ബന്ധുക്കളോ അങ്ങനെ ആരും ഇല്ല ഞങ്ങൾക്ക്.
മക്കളുടെ സങ്കടങ്ങൾ കാണാൻ വയ്യ എനിക്ക്.
എന്നും കരഞ്ഞ് പ്രാർത്ഥിക്കുന്ന കാര്യമുള്ളൂ, ഈശോ ഞങ്ങൾക്ക് പപ്പയെ ഞങ്ങൾക്ക് തിരിച്ചു തരണം, എങ്ങനെ ആയാലും. ഇനി മുന്നോട്ട് എങ്ങനെയാ ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ.
പ്രിയപ്പെട്ടവരെ, അതിദാരുണമായ അവസ്ഥയിൽ കഴിയുന്ന ഒരു കുടുംബത്തെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാണ്. എൻ്റെ വൈദിക ജീവിതത്തിൽ ഞാൻ ഇങ്ങനെ ഒരു അവസ്ഥയിൽ കഴിയുന്ന കുടുംബത്തെ കണ്ടിട്ടില്ല. ചമ്പക്കുളം പുളിക്കത്തറ വീട്ടിലെ ഡേവിഡ് ഫ്രാൻസിസിന്റെയും ബിൻസിയുടെയും കുടുംബത്തെയാണ് നിങ്ങൾ കാണുക. ആൻമരിയ, 16 വയസ്സുള്ള ആൻമരിയ മുതൽ 1.75 വയസ്സുള്ള ദാനിയൽ വരെ, അങ്ങനെ 6 മക്കൾ അടങ്ങിയ ഒരു കുടുംബം. ഈ ഇരിക്കുന്ന ഡേവിഡ് ഫ്രാൻസിസ് ഹൃദയ സംബന്ധമായ രോഗത്താൽ വലയുകയാണ്. അദ്ദേഹത്തിന് ഓപ്പൺ ഹാർട്ട് സർജറി വേണം, ഹൃദയത്തിന്റെ വാൽവ് മാറ്റിവെക്കണം. ഈ കുടുംബത്തില് ജോലിയുള്ള ആരും തന്നെയില്ല. ഡേവിഡ് ഫ്രാൻസിസിന് നേരത്തെ ചെറിയ ചെറിയ ജോലികൾ ഉണ്ടായിരുന്നു. പക്ഷേ കഴിഞ്ഞ 2.5 വർഷമായി ഒന്നും ചെയ്യുവാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുന്നില്ല. ബിൻസിക്ക് ജോലിക്ക് പോകുവാനുമായിട്ട് സാധിക്കുന്നില്ല. കാരണം ഡേവിഡ് ഫ്രാൻസിസിനെ നോക്കണം, ഈ കുഞ്ഞുങ്ങളെ നോക്കണം. ഡേവിഡ് ഫ്രാൻസിസിന് ഓപ്പറേഷൻ ഉടനെ നടത്തിയാലേ അദ്ദേഹത്തിന്റെ ജീവൻ നിലനിർത്തുവാനായിട്ട് സാധിക്കുകയുള്ളൂ. ഈ കുഞ്ഞുങ്ങളെയൊക്കെ നിങ്ങൾ കാണുന്നുണ്ടല്ലോ, 6 പൊന്നുമക്കൾ. അവർക്ക് അപ്പനില്ലാത്തൊരവസ്ഥ ഒരിക്കലും നമുക്ക് ചിന്തിക്കുവാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് ഈ മക്കളെ ഓർത്ത് ഇവർക്ക് 10 ലക്ഷം മുതൽ 15 ലക്ഷം രൂപ വരെ ആവശ്യമായി വന്നിരിക്കുന്ന ഒരു സർജറിയും തുടർ ചികിത്സയ്ക്കുമാണ് ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നത്.
ഞങ്ങൾ ഒരുപാട് വിഷമിക്കുന്നുണ്ട്. എന്ത് ചെയ്യണമെന്നറിയാതെ ഒരു വർഷം 1.25 വർഷം മുന്നേ സർജറി പറഞ്ഞിട്ട് ഇതുവരെ ഒന്നും ചെയ്യാൻ പറ്റാതെ ഞങ്ങൾ ഒത്തിരി സങ്കടപ്പെടുവാണ്. ഈ മക്കൾക്ക് ഒരു തുണയില്ലാതെ, അവരുടെ ആവശ്യങ്ങൾ കൃത്യമായിട്ട് നടക്കാതെ, മറ്റു കാര്യങ്ങളൊന്നും എങ്ങനെയാകും എന്താകുമെന്നൊന്നും അറിയത്തില്ല. സർജറിക്ക് വേണ്ടി തയ്യാറെടുക്കാൻ ഡോക്ടർ പിന്നെയും പിന്നെയും പറയുന്നുണ്ട്. ഇനി അധികം നീട്ടിക്കൊണ്ട് പോകണ്ട, ടാബ്ലറ്റ്സിലാണ് നിങ്ങളുടെ ജീവിതം പോകുന്നതെന്ന് പറഞ്ഞു.
ഇനി ആ കുട്ടികളുടെ അമ്മ പറയുന്ന അവസാന ഭാഗം കൂടി കാണുക.
ഞങ്ങളുടെ വീടിൻ്റെ സാഹചര്യം എന്ന് പറഞ്ഞാൽ ഈ 2 സെൻറ്റാണ്. ഇതിൽ ഞങ്ങൾക്കൊന്നുമില്ല, ഈ 2 സെൻറ്റിലൊന്നുമില്ല. 2 കുഞ്ഞു മുറിയുള്ള വീട് മാത്രം. ഇത്രയും മക്കളും ഞങ്ങളും കൂടെ കിടക്കുന്നത് ഇതിനകത്താണ്. അവർക്ക് കിടക്കാനോ ഇരിക്കാനോ പഠിക്കാനോ എല്ലാം ഉള്ളത് ഈ കാണുന്ന ഈ റൂമാണ്. ഒന്ന് മാറ്റിക്കിടത്താനോ, മൂത്ത കുട്ടിക്ക് ഇപ്പോൾ 16 വയസ്സായി.
മൂത്ത കുട്ടിക്ക് 16 വയസ്സായി, അവളെ ഒന്ന് മാറ്റിക്കിടത്താൻ പോലും സ്ഥലമില്ല എന്നാണ് പറയുന്നത്. ആദ്യമായി ഞാൻ ആ പുരോഹിത തൊഴിലാളിയുടെ വാക്കുകളിലേക്ക് വരികയാണ്. കത്തോലിക്ക സഭ നേരത്തെ ഒരു ഇടയലേഖനം എന്ന് പറയുന്ന, അതായത് മെത്രാപ്പോലീത്ത പള്ളികളിലേക്ക് അയച്ചു കൊടുക്കുന്ന ഒരു സംഭവമാണ് ഈ ഇടയലേഖനം. അതിൽ നേരത്തെ പറഞ്ഞിരുന്നൊരു കാര്യം ഞാൻ നേരത്തെ ഒരു വീഡിയോയും അതിൽ ചെയ്തിട്ടുണ്ട്. അതായത് 5 കുട്ടികളിൽ കൂടുതൽ നിങ്ങളുടെ കുടുംബത്തിലുണ്ടെങ്കിൽ 6-ാമത്തെ കുട്ടിയുടെ പഠന ചെലവ് മറ്റ് ചെലവുകളെല്ലാം ക്രിസ്ത്യൻ വക സ്ഥാപനങ്ങളിൽ സൗജന്യമായി ചെയ്യും. അതുകൊണ്ട് മാക്സിമം കുട്ടികളെ ജനിപ്പിക്കുക എന്ന് മാതാപിതാക്കൾക്ക് നിർദ്ദേശം കൊടുക്കുന്ന ഒരു ഇടയലേഖനമായിരുന്നു. അന്നതിനെ വിമർശിച്ചുകൊണ്ടാണ് ഞാൻ ചെയ്തത്. ഇതൊരു സാമൂഹിക ദ്രോഹമാണ്. ജനസംഖ്യ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ കൂടുതൽ മക്കളെ ജനിപ്പിച്ചുകൊണ്ട് സഭ വളർത്താൻ പറയുന്ന ഈ പ്രഖ്യാപനം തെറ്റാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ വീഡിയോ ചെയ്തത്. ഈ ഇടയലേഖനത്തെയോ ഈ ആഹ്വാനത്തെയോ ബുദ്ധിമാന്മാരായ ആരും മുഖവിലക്കെടുത്തിട്ടില്ല. വളരെ സമ്പന്നരായ ബുദ്ധിമാന്മാരായ പലരും 2 മക്കളിൽ അവരുടെ കുടുംബം അവസാനിപ്പിച്ചിരുന്നു. കാരണം കൂടുതൽ കുട്ടികളെ ഈ സമൂഹത്തിലേക്ക് ജനിപ്പിക്കുന്നത് പണമുണ്ടെങ്കിൽ പോലും വളർത്താനുള്ള ബുദ്ധിമുട്ട്, അവരുടെ ആരോഗ്യം, അവരുടെ വിദ്യാഭ്യാസം, അത് സംരക്ഷിക്കേണ്ട ചുമതല മാതാപിതാക്കൾക്കുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ പഴയ കാലഘട്ടം പോലെയല്ല. പഴയ കാലത്ത് 10ഉം 15ഉം മക്കളുണ്ടായിരുന്നു. തോന്നിയം പോലെ അങ്ങ് വളരുകയും ചിലരൊക്കെ രക്ഷപ്പെടുകയും ചിലരൊക്കെ വീടുകളിൽ തന്നെ അടിഞ്ഞുകൂടുകയും ചെയ്യുന്നൊരു കാലമായിരുന്നു അത്. ഇന്ന് ഈ കാലഘട്ടത്തിൽ മത്സരാധിഷ്ഠിതമായ ജീവിതം നടക്കുന്ന ഈ കാലഘട്ടത്തിൽ അതനുസരിച്ച് വളർത്തേണ്ടതുണ്ട്. അപ്പോഴാണ് പുരോഹിതന്മാരുടെയും മത മേലധ്യക്ഷന്മാരുടെയും ആഹ്വാനം വരുന്നത്. ഇവിടെ നിങ്ങൾ ഈ ദൃശ്യത്തിൽ പറഞ്ഞ വ്യക്തിക്ക് 6 മക്കളാണ്. കല്യാണം കഴിക്കുമ്പോഴും ഈ 2 സെന്റും വീടും തന്നെയാണ്. അല്ലാതെ ഒരുപാട് സമ്പത്തുണ്ടായിട്ട് അവിടുന്ന് ദാരിദ്ര്യാവസ്ഥയിലേക്ക് പോയ ആളല്ല. ഇയാൾ എന്ത് മാനദണ്ഡത്തിലാണ് 6 കുട്ടികളെ ജനിപ്പിച്ചത്? ഇവിടെയാണ് നിങ്ങളുടെ ചോദ്യം വരുന്നത്. ദൈവം തരുന്നതല്ലേ ഈ കുട്ടികളെ? ഗർഭനിരോധന മാർഗം ഉപയോഗിച്ചുകൊണ്ട് അവരെന്തുകൊണ്ട് കുട്ടികളുടെ ജനനം നിയന്ത്രിച്ചില്ല? ആ പാവം കുട്ടികൾ, അവർ ഭൂമിയിൽ ഭൂജാതരായി കഴിഞ്ഞാൽ അവർ നിരപരാധികളാണ്. ആ കുട്ടികൾ എന്ത് തെറ്റ് ചെയ്തു? ഗർഭനിരോധന മാർഗം ഉപയോഗിക്കാൻ പാടില്ലല്ലോ. കത്തോലിക്ക സഭ അതിനെതിരല്ല. കാരണം പാപമാണ്, നരകത്തിൽ പോകും. ഈ വൃത്തികെട്ടവന്മാർ പറഞ്ഞു പഠിപ്പിച്ചിരിക്കുന്ന ഈ പാഠങ്ങളുണ്ടല്ലോ, മനുഷ്യ സമൂഹത്തിന് എത്രയോ ദ്രോഹമാണ് ചെയ്യുന്നത്. മനുഷ്യ സമൂഹമെന്ന് ഞാൻ ഉദ്ദേശിച്ചത് അതിൽ വിശ്വസിക്കുന്ന, അതിൽ അടിയുറച്ചു നിൽക്കുന്ന എത്രയോ പേരുടെ ജീവിതമാണ് തകർക്കുന്നത്. ഇത്രയും സാമ്പത്തിക ബുദ്ധിമുട്ടുള്ള ഈ മനുഷ്യൻ 6 കുട്ടികൾക്ക് ജന്മം നൽകുന്നു. ഇളയ കുട്ടിക്ക് 1.5 വയസ്സ്. എന്നിട്ട് അയാൾ ഇപ്പോഴും കൊന്തയും കയ്യിൽ പിടിച്ച് പറയുകയാണ്, എനിക്കൊരു മാർഗവുമില്ല, ഞാൻ എന്ത് ചെയ്യും, എങ്ങോട്ട് പോകും? ആലോചിക്കണമെടോ. ഞാൻ ഇക്കഴിഞ്ഞ ദിവസം ആലപ്പുഴയിൽ ഒരു വിവാഹത്തിന് പോയി. ഒരു ചാരിറ്റബിൾ സൊസൈറ്റി നടത്തുന്ന ഒരു സമൂഹ വിവാഹത്തിൽപ്പെട്ട ഒരു വിവാഹമാണ്. മുസ്ലിം സ്ത്രീകളാണ് ആ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ മുൻനിരക്കാർ. ഉമ്മൻചാണ്ടിയുടെ മകൾ മരിയൊക്കെ ആ ഒരു ചാരിറ്റബിൾ സൊസൈറ്റിയിലെ അംഗമാണ്. അവിടെ ഒരു പള്ളിയിൽ വെച്ചായിരുന്നു വിവാഹം. ക്രിസ്ത്യൻ ദമ്പതികളായിരുന്നു. അവിടുത്തെ അച്ഛൻ, വികാരി അച്ഛൻ മോൺസിഞ്ഞോറാണ്. അദ്ദേഹം വന്ന് കേക്കൊക്കെ ആശീർവദിച്ച് ഇവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ട് പെട്ടെന്ന് അങ്ങ് പോയി. ചടങ്ങിൽ അധികം നിന്നില്ല. എൻ്റെ ഊഴം വന്നപ്പോൾ അദ്ദേഹം സ്റ്റേജിലുണ്ടായിരുന്നില്ല. ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ അവിടെ വെച്ച് പറയുമായിരുന്നു. ഈ വിവാഹം ഈ ചാരിറ്റബിൾ സൊസൈറ്റി നടത്തിയത് അവരുടെ വലിയ മനസ്സ്. ഒരു വൈദികൻ ഒരു പള്ളിയിലേക്ക് വരുമ്പോൾ അവിടെ എത്ര പേർ ദരിദ്രരുണ്ട്, എത്ര പേർക്ക് വീടില്ല, എത്ര കുട്ടികൾ വിവാഹപ്രായമെത്തി നിൽക്കുന്നു, വിവാഹം കഴിച്ച് അയക്കാൻ മാർഗമില്ല, അതിൻ്റെ ഒരു കണക്കെടുത്തിട്ട് പള്ളിയിൽ നിന്ന് തന്നെ ശ്രമം ആരംഭിക്കണം. ഈ അരമനയിലുമൊക്കെ കോടിക്കണക്കിന് രൂപ കൂട്ടിവെച്ചിട്ടുണ്ടല്ലോ. വില കൂടിയ കാറിലും വില കൂടിയ ഭക്ഷണം കഴിച്ച് നിങ്ങൾ മാത്രം സൂചിച്ചാൽ പോരാ. വിശ്വാസികൾ എന്ന് പറയുന്ന ഈ പാവങ്ങളെ കൂടി സംരക്ഷിക്കാനുള്ള ചുമതലയുണ്ട് നിങ്ങൾക്ക്. എന്നിട്ട് വന്ന് പ്രാർത്ഥിക്കുക. പണ്ടൊരു കമൻറ്റ് ഞാൻ കണ്ടു, 10 പൈസ നിനക്ക് ഞാൻ തരില്ല എന്ന് പറയുന്നതിൻ്റെ പര്യായമാണ് ഞാൻ പ്രാർത്ഥിക്കാമെന്ന് പറയുന്നത്. ജീവിത സുരക്ഷ ഉണ്ടാകാൻ പ്രാർത്ഥിച്ചിട്ട് അച്ഛനങ്ങ് പോയി. ആ ദമ്പതികളോട് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്, നിങ്ങൾ ഒരുപാട് മക്കളെ ജനിപ്പിച്ച് അങ്ങനെ ദാരിദ്ര്യത്തിലേക്ക് തള്ളിവിടരുത്. നിങ്ങളുടെ വിവാഹം ചാരിറ്റബിൾ സൊസൈറ്റി നടത്താൻ തീരുമാനിച്ചത് തന്നെ നിങ്ങൾക്ക് പണമില്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ അടുത്തൊരു തലമുറയെ സൃഷ്ടിക്കുമ്പോൾ അവർക്ക് ദ്രോഹമാകരുത് നിങ്ങൾ. ഇതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞ കാര്യങ്ങളിൽ ഉൾക്കാമ്പുണ്ടോ എന്ന് നിങ്ങൾ അറിയണമെന്ന് പറഞ്ഞത്. ഒന്നോ രണ്ടോ കുട്ടികൾ ഉണ്ടാവുന്നത് അത് ഒരു കുടുംബത്തിന് ഐശ്വര്യമാണ്, കുടുംബത്തിന് സന്തോഷമാണ്. മാതാപിതാക്കൾ അവരെ ആരോഗ്യപൂർണ്ണരായി വിദ്യാഭ്യാസം കൊടുത്ത് വളർത്തണം, അതിനവർക്ക് കഴിവുണ്ടാവണം. അപ്പോഴാണ് ഈ ദാരിദ്ര്യാവസ്ഥയിലേക്ക് 5ഉം 6ഉം മക്കളെ പ്രസവിച്ചു വിടുന്നത്. ബോധമില്ലാത്ത മാതാപിതാക്കളാണെങ്കിൽ അവർക്ക് ഈ വൈദികരുടെ വാക്കുകൾ കേട്ടിട്ടാണ് ഈ പ്രചോദനമുണ്ടാകുന്നെങ്കിൽ ഈ വൈദിക സമൂഹം, ഈ മതമേലധ്യക്ഷന്മാർ ചെയ്യുന്ന ദ്രോഹം എത്രയാണെന്ന് ആലോചിച്ച് നോക്കുക. ഇനി ഈ വൈദിക തൊഴിലാളിയോട് എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്. അദ്ദേഹത്തിന് ഓപ്പൺ ഹാർട്ട് സർജറി വേണമെന്ന് പറയും. നിങ്ങളുടെ വക ഒരുപാട് ഹോസ്പിറ്റലുകളുണ്ടല്ലോ, അവിടേക്ക് സൗജന്യമായി ചികിത്സിച്ചുകൂടെ? എന്തിനാണ് ഈ നാട്ടുകാരുടെ അടുത്ത് തെണ്ടാൻ നിൽക്കുന്നത്? നിങ്ങളുടെ സഭാ സ്ഥാപനങ്ങൾ വിചാരിച്ചാൽ ആ സ്ത്രീക്കൊരു ജോലി കൊടുത്തുകൂടെ? ആ കുഞ്ഞുങ്ങളെ സൗജന്യമായി പഠിപ്പിച്ചുകൂടെ? പിന്നെ നാട്ടുകാരോട് പറയണം നിങ്ങൾ പിരിവ് തരണം. എന്തെന്നറിയോ, ചില നന്മ മരങ്ങളുണ്ട്, മറ്റുള്ളവരുടെ പോക്കറ്റിൽ നിന്നും പണമെടുത്ത് അവരുടെ ചെലവും കഴിഞ്ഞ് ബാക്കി ഈ ദരിദ്രർക്ക് കൊടുക്കുക എന്ന് പറഞ്ഞൊരു പ്രഹസനമല്ലേ സെബാസ്റ്റ്യൻ പുന്നശ്ശേരി വൈദിക നിങ്ങൾ കാണിച്ചത്? ഇനി ആരൊക്കെ എന്തൊക്കെ തെറി പറഞ്ഞാലും ഞാൻ ആ മാതാപിതാക്കളെ കുറ്റം പറയും. ആ കുഞ്ഞുങ്ങളോട് ഹൃദയത്തിൽ അനുകമ്പ സൂക്ഷിക്കുന്നു. കാരണം അവർ ജനിച്ചു പോയി, അതവരുടെ തെറ്റല്ല. എന്നാൽ ജനിപ്പിച്ച ഈ മാതാപിതാക്കൾ, അതിന് പ്രചോദനമായ ഈ സഭ എന്ന് പറയുന്ന തെമ്മാടിക്കൂട്ടം, അവരെ ഞാൻ കുറ്റം പറയുക തന്നെ ചെയ്യും. ഇപ്പോൾ ആ അമ്മ എന്ന് പറയുന്ന സ്ത്രീ പറഞ്ഞല്ലോ, 16 വയസ്സായി എൻ്റെ മകൾക്ക് അവളെ മാറ്റിക്കിടത്താൻ ഒരു സ്ഥലമില്ല. ആദ്യം ജനിച്ച പെൺകുട്ടിയല്ലേ, ആ പെൺകുട്ടിക്ക് 16 വയസ്സാകുമെന്ന് അറിയില്ലായിരുന്നു. പിന്നെയും പിന്നെയും നിങ്ങൾ പ്രസവിച്ച് കൂട്ടിയത്. എന്നെ ഒരു സാമൂഹ്യ വിരുദ്ധനായിട്ട് കാണണ്ട, എന്നെ ഒരു മനുഷ്യ സ്നേഹിയല്ലാതെ കാണണ്ട.
ഞാൻ ആ കുഞ്ഞുങ്ങളുള്ള അമിതമായ സ്നേഹം മനസ്സിൽ സൂക്ഷിക്കുന്നതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. ഇനിയെങ്കിലും ഒരു തലമുറ ശ്രദ്ധിക്കണം. വിവാഹിതരാകുന്നവർ ഇങ്ങനെ സഭാത്തമ്മാടികളുടെ വാക്കുകൾ കേട്ടിട്ട് പ്രസവിച്ചു കൂട്ടാൻ തുടങ്ങുമ്പോൾ നിങ്ങൾ ചിന്തിക്കണം, നിങ്ങൾക്കതിനുള്ള പാങ്ങുണ്ടോ, കഴിവുണ്ടോ? സഭയ്ക്ക് ആൾബലം വർദ്ധിപ്പിച്ച് അവിടെ ഒരു സമരത്തിനിറങ്ങിയാൽ കൂടുതൽ ആൾക്കാരെ ഉൾക്കൊള്ളിക്കാൻ, അല്ലെങ്കിൽ ഈ വൈദിക വേഷം ധരിച്ചവരുടെ പണി പോകാതിരിക്കാൻ വേണ്ടിയാണ് ആൾക്കൂട്ടത്തെ ഉണ്ടാക്കി വിടുന്നത്. അതിന് നിങ്ങൾ ബലിയാടാവരുത്. ഈ വീഡിയോ എനിക്ക് തന്ന ചിന്തകൾ ഇതൊക്കെയാണ്. നിങ്ങൾ സഹായം അയക്കുന്നവർ അയച്ചോളൂ, അയക്കണമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഇനിയും ഇതുപോലെ വിവാഹിതരാകുന്നവർ, കുഞ്ഞുങ്ങളെ ജനിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നവർ, നിങ്ങൾ ആലോചിക്കുക, ഇത് കൊടും പാതകമാണ്, സമൂഹത്തോട് ചെയ്യുന്ന കൊടും പാതകം. Thank you.